നാടിനെ ബാധിച്ച ലഹരി വിപത്തിന്റെ വ്യാപ്തിയും കൂട്ടായ്മയിലൂടെ അതിനെ ചെറുക്കേണ്ടതിന്റെ അനിവാര്യതയും വരച്ചുകാട്ടി വിരമിച്ച സർക്കാർ ജീവനക്കാർ ചേർന്ന് അവതരിപ്പിച്ച തെരുവ് നാടകം ശ്രദ്ധേയമായി.
സമസ്ത സുഖിനോ ഭവന്തു.
എഴുത്തുകാരൻ ഇ ഡി ഡേവിസ് രചനയും തിയേറ്റർ കലാകാരൻ പി ഡി ഡേവിസ് സംവിധാനവും നിർവഹിച്ച നാടകത്തിൽ പൂർണ്ണമായും പെൻഷനേഴ്സ് യൂണിയൻ അംഗങ്ങളാണ് അഭിനേതാക്കളായത്. സ്കൂൾ വിദ്യാർത്ഥികളായ ആൺകുട്ടികളും പെൺകുട്ടികളും ലഹരിക്ക് അടിമപ്പെടുന്നതും ഇതിനെതിരെ പി ടി എ യോഗം ചേർന്ന് ലഹരിക്കെതിരെ രക്ഷിതാക്കളെ അണിനിരത്തുന്നതുമാണ് നാടകത്തിന്റെ പ്രമേയം.
ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. പോലീസ് ഡിപ്പാർട്ട്മെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും നിങ്ങളോടൊപ്പമുണ്ട്.
ലഹരി വിപത്തിന് തുടച്ചു നീക്കാൻ പടയണി ചേരാം സോദരരെ. ഉണരൂ മാനവരേ, ഉണരൂ മനസ്സുകളെ.
നാടകത്തിൽ വിദൂഷകനായി വേഷമിട്ടത് സംവിധായകൻ പി ഡി പൗലോസാണ്. T A Velayudhan Franco, Vidyadharan, Vijayalakshmi, C P Thresia തുടങ്ങിയ പതിനഞ്ചോളം പേരാണ് നാടകത്തിൽ അഭിനയിച്ചത്. KODAKARA ബ്ലോക്ക് പരിധിയിലെ ആമ്പല്ലൂർ, വരന്തരപ്പള്ളി, KODALY, KODAKARA, കല്ലൂർ, തലോർ, പുതുക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണ കേന്ദ്രങ്ങളിൽ നാടകം അരങ്ങേറി.
ഇവരെന്താണ് കഴിച്ചിരിക്കുന്നത്? ഇവർ കഴിച്ചത് മദ്യമൊന്നുമല്ല.
T C Vinos, Kodakara.